യോനോ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് ലോഗിൻ ചെയ്യുന്നതിനുള്ള MPIN മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ റീസെറ്റ് ചെയ്യാം, അതുപോലെ യോനോ ആപ്പിൻ്റെ User name password മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് വീഡിയോ ആണിത്. തീർച്ചയായിട്ടും യോനോ ഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ ഇതുപോലെ User name password reset ചെയ്ത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. User name password കണ്ടുപിടിക്കുന്നതിനുള്ള SBIയുടെ നെറ്റ് ബാങ്കിങ് വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് User name പാസ്വേഡും കണ്ടുപിടിച്ചതിന് ശേഷം നെറ്റ് ബാങ്കിൻ്റെയോ യോനോ ആപ്പിൻ്റെയോ യോനോ ലൈറ്റ് ആപ്പും നിങ്ങൾക്ക് അതുപയോഗിച്ച് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല. എങ്ങനെ മൊബൈൽ ആപ്പിൻ്റെ MPIN, അതായത് യോനോ ആപ്പിൻ്റെ MPIN reset ചെയ്യാം, അതുപോലെ User name password മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാം, അതിനുശേഷം എങ്ങനെ ലോഗിൻ ചെയ്യാമെന്ന് നോക്കാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള യോനോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് MPIN, അതായത് 6 അക്ക മൊബൈൽ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഇത് പലരും ഇത് മറന്നു പോവുകയോ തെറ്റായോ അടിച്ച് ലോക്ക് ആവാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഫർഗോട്ട് MPIN എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ഇത് പാസ്വേഡ്, അതായത് ഈ MPIN reset ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ലോഗിൻ യൂസിങ് User name എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് SBIയുടെ നെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യാം. അതിനുശേഷം സെറ്റിങ്സിൽ പോയിട്ടാണ് MPIN reset ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇതിൽ password മാത്രം മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് forgot user name or password എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ User name നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രമേ User name ഇവിടെ ടൈപ്പ് ചെയ്ത് password നിങ്ങൾക്കിവിടെ റീസെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതായത് ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പ്രൊഫൈൽ password ഇവിടെ ടൈപ്പ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ATM കാർഡിൻ്റെ 16 അക്ക മുകളിൽ കാണുന്ന 16 അക്ക നമ്പരും ATM മെഷീനിൽ നിന്ന് പൈസ എടുക്കുന്ന ഉപയോഗിക്കുന്ന 4 അക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഇത് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിൻ്റെ password റീസെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് MPIN reset ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ password റീസെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെയും കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ വെബ് ബ്രൗസറിലെ അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം SBI net banking എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇതാ ഇവിടെ കാണാൻ പറ്റും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെ retail.online.sbi എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് SBIയുടെ ഒഫീഷ്യൽ നെറ്റ് ബാങ്കിങ് വെബ്സൈറ്റ്. അപ്പോൾ നമുക്കിവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ജസ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരെ ഈ സൈറ്റിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല എങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ SBIയുടെ നെറ്റ് ബാങ്കിൻ്റെ വെബ്സൈറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരിട്ടെത്താം. ഒരുപാട് സൈറ്റുകൾ ഉണ്ട്, അതായത് പറ്റിപ്പ് സൈറ്റുകളുണ്ട്. നമ്മൾ യൂസർ നെയിം പാസ്വേഡൊക്കെ പറഞ്ഞു കൊടുത്ത് നമുക്ക് തട്ടിപ്പിനിരയാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇവിടെ മുകളിൽ retail.onlinesbi.sbi എന്ന് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ സൈറ്റിൽ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡൊക്കെ റീസെറ്റ് ചെയ്യാവൂ. അപ്പോൾ നമുക്കിവിടെ കണ്ടിന്യൂ ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരിക. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഈ കണ്ടിന്യൂ ടു ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ തന്നെയാണ്. കണ്ടിന്യൂ ടു ലോഗിൻ എന്ന് പറഞ്ഞ ഈ ബട്ടൺ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ യൂസർ നെയിമും പാസ്വേഡും അറിയുന്നവർക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് നെറ്റ് ബാങ്കിങ് ലോഗിൻ ചെയ്യുന്ന ഒരു പേജിലേക്ക് വരും. ഇവിടെ നമുക്കിപ്പോൾ യൂസർ നെയിം പാസ്വേഡ് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദാ ഇവിടെ forgot user name or login password എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഇവിടെ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ന് തോന്നുന്നു. അപ്പോൾ forgot to my login password എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി യൂസർ നെയിം ആദ്യം അറിയില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫർഗോട്ട് യൂസർ നെയിം എന്ന് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് യൂസർ നെയിം കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് യൂസർ നെയിം എന്ന് കൊടുത്തു. ദാ ഇവിടെ കണ്ടല്ലോ യൂസർ നെയിം. അതിനുശേഷം ഇവിടെ താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് CIF number type ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഈ CIF number നിങ്ങൾക്കറിയില്ല എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളുടെ അക്കൗണ്ട് പാസ്ബുക്കില്ലേ, ആ പാസ്ബുക്കിനകത്ത് നിങ്ങളുടെ CIF number ഉണ്ടാവും. അപ്പോൾ ഈ പാസ്ബുക്കിൽ നോക്കി നിങ്ങളുടെ CIF number ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ രാജ്യം ഒന്ന് സെലക്ട് ചെയ്യുക. രാജ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഉള്ള ഒരാൾക്ക് മാത്രമേ ഈ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാവൂ നിയമപ്രകാരമായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ NRI അക്കൗണ്ടൊക്കെ എടുത്തവരായിരിക്കണം. അപ്പോൾ NRI account എടുത്തവരെ സംബന്ധിച്ച് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സെലക്ട് കൺട്രി എന്നുള്ളിടത്ത് ഫസ്റ്റ് തന്നെ ഉണ്ട് കണ്ടോ ഇന്ത്യ എന്ന്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യണം. അതായത് നമ്മൾ SBI ബാങ്കിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടും ബാങ്കിൽ കൊടുത്തിട്ടുള്ള നമ്പർ ഏതെന്ന് ഓർമ്മിച്ച് അതിലായിരിക്കും അടുത്ത OTP വരേണ്ടത്. അപ്പോൾ നമ്മളവിടെ ഈ മൊബൈൽ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഈ കാണുന്ന ക്യാപ്ച കോഡ് എടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഈ CIF number ചിലർക്ക് പാസ്ബുക്ക് ഇല്ലായിരിക്കും. പാസ്ബുക്ക് ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ പഴയ പാസ്ബുക്കിലൊക്കെ ഉള്ളത് ചിലപ്പോൾ CIF number മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബാങ്കിൽ പോയി നിങ്ങളുടെ ഒരു പുതിയ പാസ്ബുക്ക് വാങ്ങുക. അപ്പോൾ പാസ്ബുക്കിനകത്ത് നിങ്ങൾക്ക് CIF number കിട്ടും. കസ്റ്റമർ ഐഡൻറ്റിഫിക്കേഷൻ ആയിട്ടുള്ള ഒരു നമ്പറാണ്. അപ്പോൾ ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും പഴയ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിലും CIF number ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് CIF number കണ്ടുപിടിക്കാം. CIF number type ചെയ്യുക, കൺട്രി സെലക്ട് ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഈ ക്യാപ്ച എടുത്ത് അതേപോലെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP എടുത്ത് നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയോ കോപ്പി പേസ്റ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ ഞാൻ മെസ്സേജിൽ വന്ന OTP ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. വളരെ സിമ്പിളാണ്. ഇതാ കണ്ടോ, login user has been send your registered mobile number, login user name is എന്ന് പറഞ്ഞിട്ട് നമ്മുടെ യൂസർ നെയിം ഇവിടെ വളരെ ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ യോനോ ആപ്പിൻ്റെയും യോനോ ലൈറ്റ് ആപ്പിൻ്റെയും SBI net ബാങ്കിങ്ങിൻ്റെയും യൂസർ നെയിം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് യൂസർ നെയിം ഇനി മറന്നു പോകാതെ നമ്മൾ ഇതിനെ എവിടെയെങ്കിലും ഓർമ്മിച്ച് എഴുതി വയ്ക്കുകയോ, നമ്മൾ ആരും കാണത്തക്ക രീതിയിൽ എഴുതി വയ്ക്കണമെന്നല്ല പറയുന്നത്, നമ്മളല്ലെങ്കിൽ ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ ഈ യൂസർ നെയിമിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ വലിയ അക്ഷരവും ചെറിയ അക്ഷരമൊക്കെ വന്ന ഒരു യൂസർ നെയിമാണെങ്കിൽ അതേപോലെ ടൈപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പിന്നെ ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. പലർക്കും പറ്റുന്ന പ്രശ്നമാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ യൂസർ നെയിം നമ്മളൊരു പേരായിരിക്കും, അതെടുത്ത് വയ്ക്കും. അവസാനം വീണ്ടും ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവില്ല, സ്മാൾ ലെറ്റർ മാത്രം ടൈപ്പ് ചെയ്യും. അപ്പോൾ വീണ്ടും അത് ലോഗിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് യൂസർ നെയിം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഏതൊക്കെ വലിയ അക്ഷരങ്ങളുണ്ട്, ഏതൊക്കെ ചെറിയ അക്ഷരങ്ങളാണെന്ന് വ്യക്തമായി ഓർമ്മിച്ച് വയ്ക്കുക. അതിനുശേഷം ഇനി നമുക്ക് Password കണ്ടുപിടിക്കാം. അതിന് നമുക്ക് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് Password കണ്ടുപിടിക്കുന്ന ലേക്ക് പോകാം. അപ്പോൾ നേരത്തെ പോലെ തന്നെ നമ്മൾ ഈ മെയിൻ പേജിലേക്ക് വന്നു. ഇവിടെ നമുക്ക് ഇതേപോലെ യൂസർ നെയിം അറിയാമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ യൂസർ നെയിം കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം വീണ്ടും forgot user name or login password എന്ന് പറഞ്ഞ ഈ ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നേരത്തെ പോലെ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് ഫർഗട്ട് my login password എന്ന് പറഞ്ഞ് തന്നെ ഇവിടെ ഫസ്റ്റ് കാണും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, നിങ്ങളുടെ യൂസർ നെയിം ടൈപ്പ് ചെയ്യാൻ പറയും. അപ്പോൾ നമുക്ക് ഓൾറെഡി യൂസർ നെയിം അറിയാം, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യണം. ആദ്യം നമ്മുടെ യൂസർ നെയിം ടൈപ്പ് ചെയ്യണം. യൂസർ നെയിം പ്രത്യേകം ശ്രദ്ധിക്കുക, വലിയ അക്ഷരം ഉണ്ടെങ്കിൽ വലിയ അക്ഷരവും ചെറിയ അക്ഷരം ഉണ്ടെങ്കിൽ ചെറിയ അക്ഷരവും നോക്കി തന്നെ അതേപോലെ ടൈപ്പ് ചെയ്യുക. സ്പേസോ ഒന്നും വരരുത്. അതിനുശേഷം അക്കൗണ്ട് നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അക്കൗണ്ട് നമ്പർ നിങ്ങളുടെ പാസ്ബുക്കിലുണ്ടാവും. അതിനുശേഷം നിങ്ങളുടെ രാജ്യം ഇവിടെ ടൈപ്പ് ചെയ്യുക. രാജ്യം നമുക്കറിയാം ഫസ്റ്റ് തന്നെ കാണും ഇന്ത്യ. മറ്റേതെങ്കിലും രാജ്യത്ത് നിന്നാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതെങ്കിൽ അത് ഒന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇതാ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ date of birth.
ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ബാങ്കിൽ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തപ്പോൾ ഉള്ള ഡേറ്റ് ഓഫ് ബർത്താണ്. അപ്പോൾ പലരും അതൊക്കെ തെറ്റായി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ മാറ്റിയതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലുള്ള നിങ്ങളുടെ ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച എടുത്ത് ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്യണം. അല്ല എങ്കിൽ നിങ്ങൾക്കത് ഡേറ്റ് ഓഫ് ബർത്ത് സ്ലാഷ് ഇട്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഇതേപോലെ ടൈപ്പ് ചെയ്യുക ഡേറ്റ് ഓഫ് ബർത്ത്. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച എടുത്ത് അതേപോലെ ടൈപ്പ് ചെയ്യുക. തുടർന്ന് നമുക്കിവിടെ കാണുന്ന സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് വളരെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്താൽ മാത്രമേ ആവുകയുള്ളൂ. അപ്പോൾ ഞാനവിടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ചെറിയ തെറ്റ് വന്നു, അപ്പോൾ അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്താണ് കേട്ടോ ടൈപ്പ് ചെയ്യേണ്ടത്. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. കണ്ടോ, ആ OTP ഒരു മെസ്സേജിലുള്ള ആറക്ക പിൻ നമ്പറാണ് OTP എന്ന് പറയുന്നത്. അത് നമ്മളിതാ ഇവിടെ എടുത്ത് വീണ്ടും ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അതിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമുക്ക് ഇത്രയും ചെയ്യുമ്പോൾ അടുത്തൊരു ഓപ്ഷൻ വരും, using ATM card details, using profile password, reset your login password to branch activation എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ ഇതിൽ ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൈവശം ATM card ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി, ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇനി നിങ്ങൾക്ക് ATM card കൈവശമില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫൈൽ password നിങ്ങൾക്ക് അറിയാമെങ്കിൽ പ്രൊഫൈൽ password ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും ഇല്ലെങ്കിൽ നിങ്ങൾ ബ്രാഞ്ചിൽ പോയി നിങ്ങൾ reset your login password with branch activation എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രാഞ്ചിൽ പോയി റീസെറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവരൊരു ബ്രാഞ്ച് കോഡ് തരും, ആക്ടിവേഷൻ കോഡ് തരും. അതാണെങ്കിൽ അത് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ അതിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ കൈവശമുള്ള ATM card എന്ന് പറഞ്ഞാൽ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇവിടെയുള്ള സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കൈവശം എത്ര ATM കാർഡുണ്ടോ അതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് 3 ATM കാർഡുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ആക്റ്റീവായിരിക്കുന്ന കാർഡായിരിക്കണം നമ്മളവിടെ സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് ചിലപ്പോൾ എക്സ്പയറി ആയ കാർഡൊക്കെ അവിടെ കാണിക്കും. അപ്പോൾ അതിൽ നിന്നും നമുക്ക് എപ്പോഴും ഉപയോഗിക്കുന്ന കാർഡ് ഇവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു കാർഡേ നിങ്ങൾക്കുള്ളുവെങ്കിൽ ആ ഒരു കാർഡ് മാത്രമായിരിക്കും ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ കാർഡ് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം കൺഫേം എന്ന് പറഞ്ഞാൽ ഈ ബട്ടൺ താഴെയുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, കൺഫേം എന്നുള്ളതിൽ. അപ്പോൾ കാർഡ് ഹോൾഡർ നെയിം ചോദിക്കും. അപ്പോൾ നിങ്ങൾ ആ കാർഡിൽ നോക്കുക, നിങ്ങളുടെ പേര് എങ്ങനെയാണോ ടൈപ്പ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ക്യാപിറ്റൽ ലെറ്ററിലാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നതെങ്കിൽ അതുപോലെ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ വാലിഡിറ്റി ടു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞുണ്ടാവും. അത് നിങ്ങളുടെ കാർഡിൽ ഇങ്ങനെ കൊണ്ടാവും. 20/2028-ന് 20/28 എന്നായിരിക്കും ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആ 10-ാം മാസം ഏതാണോ, അപ്പോൾ 10-ാം മാസം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ആണെങ്കിൽ ആ 10 എന്ന് കൊടുക്കുക. അത് കഴിഞ്ഞ് വർഷം നിങ്ങളവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാർഡിൽ 10/25 എന്നുള്ളതിനാണ് നമ്മളിവിടെ 2025 10/2025 എന്ന് ടൈപ്പ് ചെയ്തത്. അതിനുശേഷം നമ്മുടെ കാർഡിൻ്റെ പിൻ നമ്പർ, അപ്പോൾ അതായത് ATM മെഷീനിൽ നിന്നും പൈസ എടുക്കുന്ന പിൻ നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ക്യാപ്ച എടുത്ത് ഇവിടെ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യണം. ഞാനിവിടെ ആ ക്യാപ്ച അതേപോലെ ടൈപ്പ് ചെയ്തു. തുടർന്ന് നമുക്ക് താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ your debit card validation is success എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് സക്സസ് എന്ന് പറഞ്ഞ് കാണിച്ചു തന്നാൽ ഈ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ആക്ടിവേഷൻ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിവിടെ ക്ലിക്ക് here എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ enter new login password, confirm new login password എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ നമ്മളെ password രണ്ട് പ്രാവശ്യം ഒരേപോലെ ടൈപ്പ് ചെയ്യണം. password ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 8 ഡിജിറ്റിന് മുകളിൽ, അതായത് 8 ക്യാരക്ടറിന് മുകളിലുള്ള ഒരു password 20 വരെ പരമാവധി ആവാം. അത്രയും വലിപ്പമുള്ള ഇംഗ്ലീഷ് അക്ഷരങ്ങളിലുള്ള വലിയ അക്ഷരവും ചെറിയ അക്ഷരവും പിന്നെ ചിഹ്നങ്ങളും ഒക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിരിക്കണം. അക്കങ്ങളും ഉണ്ടാവണം. പലരും ചോദിക്കും ഏതൊക്കെ സിമ്പൽ ടൈപ്പ് ചെയ്യാമെന്ന്. ദാ ഇത്രയും സിമ്പൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത്രയും സിമ്പലിൽ ഏതെങ്കിലും ഒരു സിമ്പൽ നമ്മൾ password സെറ്റ് ചെയ്യുമ്പോൾ അതിലുണ്ടായിരിക്കണം, നിർബന്ധമാണ്. ഉണ്ടായാൽ മാത്രമേ password റീസെറ്റ് ആവുകയുള്ളൂ. അതുപോലെ അക്കങ്ങളുണ്ടാവണം. ഞാൻ ഉദാഹരണത്തിന് ഒരു password ഇവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ക്യാപിറ്റൽ ലെറ്റർ എ, പിന്നെ 2 സ്മാൾ ലെറ്റർ, പിന്നെ ഒരു 4 എന്ന് പറഞ്ഞ ചിഹ്നം കൊടുത്തു, പിന്നെ വീണ്ടും ഒരു ക്യാപിറ്റൽ ലെറ്റർ കൊടുത്തു, പിന്നെ വീണ്ടും ചെറിയ 2 ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഗുഡ് എന്ന് പറഞ്ഞ് കൊടുത്തു. പിന്നെ നമുക്ക് കുറേ നമ്പർ ഇങ്ങനെ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം ഒരു ചിഹ്നം കൂടെ കൊടുക്കുക. നിങ്ങൾക്ക് അവസാനമുള്ള ഒരു അവസാനം ചിഹ്നമൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ ഓർമ്മിച്ചിരിക്കും. ഈ അറ്റോ ആൻഡോ ഏതെങ്കിലും ഒന്ന് നിങ്ങളവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. ഇതേ password നിങ്ങൾ ഇവിടെയും ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ സബ്മിറ്റ് കൊടുത്തപ്പോൾ your login password has been reset successfully എന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത password നമ്മൾ ഒരിക്കലും മറക്കരുത്. മറക്കാതെ ഓർമ്മിച്ച് വെച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത് ലോഗിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിവിടുത്തെ പണി കഴിഞ്ഞു. നമുക്കിനി വീണ്ടും നമ്മുടെ Yono SBI mobile application open ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിതുപോലെയാണ് ആപ്ലിക്കേഷൻ ലോഗിൻ ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് ലോഗിൻ യൂസിങ് User name എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇപ്പോൾ ടൈപ്പ് ചെയ്ത് കണ്ടുപിടിച്ച യൂസർ നെയിമും പാസ്വേഡും ഇവിടെ ടൈപ്പ് ചെയ്യുക.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുപിടിച്ച യൂസർ നെയിം പാസ്വേഡും തെറ്റാതെ അതേപോലെ ടൈപ്പ് ചെയ്യണം. ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ എന്ന് പറഞ്ഞ ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പണായി വരും. കണ്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ സിമ്പിളെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ക്ഷമയോടെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് MPIN set ചെയ്യാൻ വേണ്ടി നമ്മളുടെ ഇവിടെ ഏറ്റവും താഴെ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, ഏറ്റവും താഴെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സെറ്റ് MPIN എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ സെറ്റ് MPIN എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ടിക്ക് മാർക്ക് കൂടെ ഓൾറെഡി വന്നിട്ടുണ്ടാവും. വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ set a new MPIN എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ അതിന് തൊട്ട് താഴെ വീണ്ടും അതേ പിൻ നമ്പർ തന്നെ ഇവിടെ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യാനുള്ളതുണ്ട്. അതായത് നമ്മൾ പിൻ നമ്പർ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യുന്നത് ഒരേ പിൻ നമ്പറാണ് ടൈപ്പ് ചെയ്തത് മറന്നു പോകാതിരിക്കാനാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം നിങ്ങൾ ഈ പിൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ആറക്ക പിൻ നമ്പർ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ താഴെയുള്ളതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വീണ്ടും ഒരു OTP വരും, മെസ്സേജ് വരും. ആ മെസ്സേജിൽ ഒരു OTP ഉണ്ടാവും. അത് നമ്മൾ വീണ്ടും എടുത്ത് ദാ ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്യുകയോ ടൈപ്പ് ചെയ്യുകയോ ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഇനി നിങ്ങൾക്ക് OTP വന്നിട്ടില്ലെങ്കിൽ ഇവിടെ റീസെൻറ്റ് OTP എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഒരു OTP ഇവിടെ വരും. അപ്പോൾ അവസാനം വന്ന OTP ആയിരിക്കണം ഇവിടെ ആറക്ക പിൻ നമ്പർ ആയിരിക്കണം ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. പിൻ നമ്പർ എന്ന് പറഞ്ഞാൽ അവസാനം മെസ്സേജായിട്ട് വന്ന ഒരു OTP ആണ്. അത് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് congratulation, you have a successfully created MPIN എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇവിടെ ലോഗൗട്ട് ചെയ്യാം. ലോഗൗട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലോഗൗട്ടാക്കി. ഇനി നമ്മൾ ഇതെല്ലാം ക്ലോസ് ചെയ്തു. അതിനുശേഷം നമ്മൾ വീണ്ടും യോനോ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ MPIN എന്നുള്ളിടത്ത് നമ്മൾ പുതുതായിട്ട് സെറ്റ് ചെയ്ത മൊബൈൽ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ലോഗിൻ ആവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ക്ഷമയോടെ ഇത്രയും വീഡിയോ കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ റീസെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ആരെങ്കിലും യോനോ ആപ്പ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, യൂസർ നെയിം പാസ്വേഡ് മറന്നുപോയി, എങ്ങനെ റീസെറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന്